തിരുവോണ ദിനത്തിൽ ഉപ്പുതറയിൽ സംഘടിപ്പിച്ച സുവിശേഷ യോഗം തടസ്സപ്പെടുത്തുകയും പാസ്റ്ററെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത വ്യാപാരിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ക്രിസ്ത്യൻ ഐക്യവേദി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 60-ലേറെ പേർ പങ്കെടുത്ത യോഗമാണ് അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. പാസ്റ്റർ കെ.എ. എബ്രഹാം സംസാരിക്കുന്നതിനിടെ ഉപ്പുതറയിലെ വ്യാപാരി അസഭ്യവർഷം നടത്തി. ഇയാളെ പിന്തിരിപ്പിച്ച ക്രിസ്ത്യൻ ഐക്യവേദി ജനറൽ സെക്രട്ടറി പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറയെ തള്ളിയിടാനും ശ്രമിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് ഉപ്പുതറ പോലീസെത്തി യോഗം തുടരാൻ അനുമതി നൽകി. സംഭവത്തിൽ ഉപ്പുതറയിലെ വസ്ത്രവ്യാപാരി ബെന്നിക്കെതിരെ പരാതി നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു.
ഉപ്പുതറ ടൗണിൽ പാർക്കുന്ന ഒരു വസ്ത്രവ്യാപാരി, തകിടിയൽ സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കുന്ന ബെന്നി എന്നറിയപ്പെടുന്ന അദ്ദേഹം ആദ്യം മദ്യപിച്ചിട്ട് വന്ന് ഞങ്ങളോട് മൈക്കിന്റെ സൗണ്ട് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും അവധി ദിവസമായതുകൊണ്ടും കടകൾ മുക്കാൽ ഭാഗമോടെ യാതൊരു കടയും തുറന്നില്ല. ഒന്നോ രണ്ടോ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളായിരുന്നു. ആ സമയത്ത് അദ്ദേഹം വന്ന് ആവശ്യപ്പെട്ടു, സൗണ്ട് സ്ഥലം കുറയ്ക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളത് കേട്ടു. സൗണ്ട് അല്പം മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളോട് കുറയ്ക്കാൻ പറഞ്ഞു, കുറച്ചു. പിന്നീടും അദ്ദേഹം പിന്നെയും രണ്ടാം പ്രാവശ്യം വന്ന് വളരെ അസഭ്യമായ, ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഭാഷകൾ സംസാരിക്കുകയും മാനസികമായി ഞങ്ങളെ ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തു. അദ്ദേഹം കടന്നുപോയി. വീണ്ടും വന്ന് ഒച്ചയും ബഹളവും ഒക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ഉണ്ടാവുകയും യോഗം അലങ്കോലപ്പെടുത്തുവാനുള്ള എല്ലാ ശ്രമവും നടത്തി. അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. ഞങ്ങൾക്കാർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുവാനിടയായി തീർന്നു. വളരെ മോശമായ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മെസ്സഞ്ചർ ഓഫ് ജീസസിന്റെയും ക്രിസ്ത്യൻ ഐക്യവേദിയുടെയും പ്രവർത്തകനായിരിക്കുന്ന പാമേ പാസ്റ്റർ കുര്യാക്കോസ് എം കൊടക്കച്ചിറ അവർകൾ അദ്ദേഹത്തോട് സ്നേഹത്തോടുകൂടെ അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞയക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. അദ്ദേഹം പിടിച്ച് തള്ളുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിക്കുകയും വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്യുവാൻ ഇടയായിത്തീർന്നു.
വാർത്താ സമ്മേളനത്തിൽ pastor Jaison Idukki, brother A C Sajimon, pastor Parisuddhan Daniel, pastor V S Joseph, pastor Abraham, pastor D Suresh, pastor Vincent എന്നിവർ പങ്കെടുത്തു.